ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം പതിനാലാമത്തെ വാക്യം. യഹോവയുടെ സഖിത്വം അവൻ്റെ ഭക്തന്മാർക്ക് ഉണ്ടാകും. കർത്താവിനോടുള്ള സൗഹൃദം എന്നാണ് സഖിത്വം എന്ന പദത്തിന് മറ്റൊരു ട്രാൻസ്ലേഷനിൽ കൊടുത്തിരിക്കുന്നത്. ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വായിച്ചപ്പോൾ ദൈവത്തോടുള്ള കൂട്ടായ്മ ബന്ധം എന്നാണ്, ഒരു ക്ലോസ് റിലേഷൻഷിപ്പ് എന്നുള്ളതാണ്, എ പേഴ്സണൽ റിലേഷൻഷിപ്പ് എന്നുള്ളതാണ്. ദൈവത്തോട് നമുക്ക് വ്യക്തിപരമായ ഒരു ബന്ധമുണ്ടോ? കുടുംബ പ്രാർത്ഥനയിലെ ബന്ധമല്ല, നമ്മുടെ വ്യക്തിപരമായ ബൈബിൾ വായനയിലെ ബന്ധമല്ല. ദൈവത്തോട് നാമും ദൈവവുമായി ഒറ്റയ്ക്കിരിക്കുന്ന കുറേ ചില സമയങ്ങൾ, നമ്മളും ദൈവവുമായി മാത്രമുള്ള കുറേ സ്വകാര്യ നിമിഷങ്ങൾ, അങ്ങനെ ഉണ്ടായാൽ യഹോവയ്ക്ക് നമ്മോട് സഖിത്വമുണ്ടാകും, നമ്മോട് സൗഹൃദമുണ്ടാകും. ദൈവം നമ്മളോട് പല കാര്യങ്ങളും തുറന്നു പറയും. നമ്മുടെ വേദനകൾ നാം പങ്കുവെക്കുമ്പോൾ, നമ്മുടെ വൈകാരികമായ ചിന്തകൾ നമ്മൾ പങ്കുവെക്കുമ്പോൾ ദൈവം നമ്മളോട് ഏറ്റവും അടുത്തു വരും. യഹോവയുടെ സഖിത്വം ആവശ്യമാണെങ്കിൽ നാം യഹോവയുടെ ഭക്തന്മാരായിരിക്കണം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ.